Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വ്ളോഗാണിത്. അപ്പോൾ ഞങ്ങൾ മോനെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഞങ്ങളൊരു ടൂറും ചെറിയൊരു ടൂറും പോയായിരുന്നു. പാലക്കാട് വഴി പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലേക്ക് ഞങ്ങൾ ചെറിയൊരു യാത്ര പോയിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ കമൻസ് പറയുക പോയിട്ടുള്ളവർ. ഇപ്പം ഞങ്ങൾ പോയിരിക്കുന്ന സമയം വളരെ തിരക്ക് കുറവായ സമയമാണ്. അധികം തിരക്കൊന്നുമില്ല അവിടെ. നമുക്ക് സുഖമായിട്ട് പോയി കണ്ടേച്ച് വരാനുള്ളൊരു സമയമാണ് ഇപ്പം ഈ വെക്കേഷൻ ടൈം. അപ്പം അതുകൊണ്ട് ഇപ്പം പോകാൻ ഉദ്ദേശിക്കുന്നവർ വേഗം തന്നെ പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നല്ല വളരെ തിരക്ക് കുറഞ്ഞ് നമുക്ക് സമാധാനപരമായിട്ട് നമുക്ക് നമ്മുടെ യാത്രകളൊക്കെ ആനന്ദിച്ച് ഉല്ലസിച്ച് നമുക്ക് പോയിട്ട് വരാൻ സാധിക്കും. ഒരു ഒരിക്കലും നമ്മൾ സീസൺ ടൈമിൽ പോകരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ സീസൺ ടൈമിൽ പോയി കഴിഞ്ഞാൽ വളരെ എല്ലാത്തിനും വില കൂടുതലായിരിക്കും, പിന്നെ തിരക്കായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് നമുക്ക് സമാധാനപരമായിട്ട് കാണാനൊന്നും പറ്റില്ല. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങി. ഞങ്ങൾ തുറവൂരിൽ നിന്ന് നേരെ യാത്ര തിരിച്ച് ഞങ്ങൾ തുരങ്കം കയറാൻ പോണ തൃശ്ശൂരെത്തി. ഞങ്ങൾ തൃശ്ശൂർ തുരങ്കത്തിലേക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. പണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഈ തുരങ്കത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഫസ്റ്റ് യാത്രയാണ് തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്യുന്ന അനുഭവം. അതിന് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. കാരണം ഈ പാറയൊക്കെ ഇതുപോലെ നല്ല രീതിക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ നമ്മുടെ സർക്കാരൊക്കെ ചെയ്തു തരിക എന്ന് പറയുന്നത് നമുക്കൊരു അഭിമാനമാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ അറിയുമ്പോഴത്തേക്കും നമുക്കതൊരു അഭിമാനകരമായ നിമിഷമാണ്. അങ്ങനെ ഞങ്ങൾ തുരങ്കത്തിൽ കൂടെ യാത്ര ചെയ്ത് പുറത്തിറങ്ങി. പിന്നെ ഇവിടെ ടോളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ടോളിനൊക്കെ നല്ല റേറ്റാണ്. പിന്നെ ഫാസ്ടാഗ് ഉള്ളവർ ഫാസ്ടാഗ് യൂസ് ചെയ്യാം. ഞങ്ങൾക്ക് ആദ്യം ഞങ്ങൾ ഫാസ്ടാഗ് എടുത്തിരുന്നു. ഞങ്ങളുടെ വണ്ടിക്ക് ഓൾറെഡി ഫാസ്ടാഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് പെട്ടെന്ന് തീർന്നു പോയി. തീർന്നു പോയതുകൊണ്ട് ഞങ്ങൾ പിന്നെ കയ്യിൽ നിന്ന് ക്യാഷ് കൊടുത്തിട്ടാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത് ടോളിൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കഴിയുന്നത് യാത്രകൾ ഫാസ്ടാഗ് വഴി എളുപ്പമാക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു വണ്ടി അവിടെ കിടന്നു കഴിഞ്ഞാൽ പുറകിലുള്ള വണ്ടിക്കാർക്ക് എവിടെയെങ്കിലും ധൃതിക്ക് അത്യാവശ്യം പോകേണ്ടവരുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ പാലക്കാട് പോയി മലമ്പുഴ ഡാം ആണ് സന്ദർശിച്ചത്. മലമ്പുഴ ഡാം വളരെ ഭംഗിയായിട്ട് നമുക്ക് അവർ അവരുടെ പണികളൊക്കെ കഴിഞ്ഞ് നല്ല ഭംഗിക്ക് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നൊരവസ്ഥയിലാണ് മലമ്പുഴ ഡാമുള്ളത്. ഇതതിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്. അപ്പം വെയിലാണ്, ഭയങ്കര വെയിലുള്ള ടൈമിലാണ്, പതിനൊന്ന് മണിയൊക്കെ സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ അത് വെയിലൊക്കെ കൊണ്ട് നമ്മളാകെ വശകേടായി. കാരണം അങ്ങനെയുള്ള ടൈമിൽ ഒരിക്കലും പോകരുത് കേട്ടോ. കാരണം ഞങ്ങൾക്ക് വേറെ സൊല്യൂഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു പതിനൊന്ന് മണി ടൈമിന് ഞങ്ങൾ കയറി കാണാൻ പോയത്. പക്ഷെ ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു വെയിലാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആളുകൾ വളരെ കുറവായിരുന്നു. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ പാലക്കാട് ഭയങ്കര ചൂടാണിപ്പം. നമുക്ക് കുഞ്ഞു പിള്ളേരെയൊക്കെ കൊണ്ട് പോയാൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. നമുക്കവിടെ പോകാനും കണ്ട് നടക്കാനും ഒക്കെ ഭയങ്കര പാടാണ്. ഞങ്ങൾ നാല് പേരായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ട് വന്നത്. കാരണം നമുക്ക് മൂത്ത ആളുണ്ട്, ഇളയ ആൾ രണ്ട് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അവനാകെ വിഷമിച്ച് ആണ് ഇരുന്നത്. പിന്നെ രാത്രിയിലൊക്കെ ഞങ്ങൾ റൂമെടുത്തപ്പോഴും ഞങ്ങൾക്ക് കിടക്കാനൊന്നും പറ്റിയില്ല. കാരണം അവനാകെ അസ്വസ്ഥതയായിരുന്നു, ഭയങ്കര കരച്ചിൽ, ബഹളം. അതിന് ചൂട് കാറ്റ് കണ്ണിലടിച്ച് കഴിഞ്ഞാൽ ആ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് മാക്സിമം വെയിലത്ത് പോകാതിരിക്കാൻ ശ്രമിക്കുക. വൈകുന്നേര സമയങ്ങളിലൊക്കെ ആണെങ്കിൽ പോകാൻ നോക്കുക. ഞങ്ങൾ എത്തിപ്പെട്ടത് ഞങ്ങൾ ഇവിടുന്ന് ഒരു ആറ് മണിക്ക് ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ പാലക്കാട് കയറിയത്. അപ്പം ഞങ്ങൾക്ക് വേറെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വേഗം ഡാമൊക്കെ കണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ച് പോരുകയാണ് ചെയ്തത്. കാരണം ഞങ്ങൾക്ക് പറമ്പിക്കുളം വരെ വണ്ടി ഓടിച്ചെത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. പൊള്ളാച്ചി അവിടെയൊക്കെ കറങ്ങാനുള്ള പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇങ്ങനെയുള്ള പ്ലാനിങ്ങൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പകുതി വഴി എത്തിയപ്പോഴത്തേക്കും കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇതേപോലെ പറമ്പിക്കുളം വരെ വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയിരുന്നു. കാരണം കാണാൻ പറ്റാത്ത സാഹചര്യം വന്നതുകൊണ്ട് തിരിച്ചു പോയിരുന്നു. പിന്നെ ഇപ്പം എന്തായാലും മോന് മൃഗശാല കാണണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് തൃശ്ശൂർ കയറാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. അപ്പം തൃശ്ശൂർ കയറാമെന്ന് വിചാരിച്ചപ്പോൾ തൃശ്ശൂർ സമയം നേരത്തെ ആയിപ്പോയി. ഞങ്ങൾ അവിടുന്ന് റൂം എടുത്തിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും എട്ട് മണിയായി. അപ്പം പിന്നെ ഞങ്ങൾക്ക് വേറെ അവിടെ നിൽക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ റൂം എടുത്തത് തന്നെ തൃശ്ശൂർ എത്തിക്കഴിഞ്ഞ് തൃശ്ശൂരാണ് ഞങ്ങൾ റൂം എടുത്തത്. അപ്പം റൂം എടുത്തപ്പോൾ ഞങ്ങളൊരു വൈകിട്ട് അഞ്ച് മണി, ഉച്ച കഴിഞ്ഞ് അല്ല അഞ്ച് മണിയല്ല മൂന്ന് മണിയൊക്കെയായി. അപ്പം ഞങ്ങളാകെ വിഷമിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ കിടന്ന് റൂമൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പിറ്റേന്ന് രാവിലെയാണ് ഞങ്ങൾ പൊള്ളാച്ചി പോയത്. പൊള്ളാച്ചി പറമ്പ പറമ്പിക്കുളത്തേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചത് കേട്ടോ.
പിന്നെ ഞങ്ങൾ അങ്ങനെ മലമ്പുഴ ഡാമിൽ പല കാഴ്ചകളും കണ്ട് ഞങ്ങളങ്ങനെ നട്ടുച്ച വെയിലത്ത് നല്ല വട്ടം തിരിഞ്ഞ് ഞങ്ങൾ നടക്കുവാണിങ്ങനെ ഒരന്തവും കുന്തവും ഇല്ലാത്തൊരു വെയിലത്ത്. അപ്പം ആർക്കും ഇങ്ങനെ ഒരു അനുഭവം വരാതിരിക്കട്ടെ ജീവിതത്തിൽ. കാരണം ഞങ്ങളിത് വേണമെന്ന് വെച്ചിട്ട് വെയിലത്ത് പോയതല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ സമയം കണക്കാക്കിയാണ് ഞങ്ങൾ ഡാമിലേക്കൊക്കെ കയറിയത്. ഡാമിൻ്റെയൊക്കെ പണികളൊക്കെ കഴിഞ്ഞ് നല്ല അത്യാവശ്യം നല്ല ഭംഗിയിൽ മലമ്പുഴ ഡാം ഇപ്പം ഒരുക്കി വെച്ചിട്ടുണ്ട് നമുക്ക് കാണാനായിട്ട്. ടിക്കറ്റൊക്കെ ഉണ്ട്, അത്യാവശ്യം ടിക്കറ്റൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ എടുത്തിട്ട് നമുക്കിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മൾ തണൽ വിരിച്ച് നിൽക്കുന്ന ഈ മരങ്ങൾക്കിടയിലൂടെ നടക്കുമ്പം വെയിലിൻ്റെ ശക്തി വളരെ കുറവാണ്. എന്നിരുന്നാലും നല്ല വെയിലൊക്കെ തന്നെയാണ്. പിന്നെ അവിടുന്ന് ഞാനൊരു തൊപ്പിയൊക്കെ മേടിച്ച്, ഞങ്ങളെല്ലാവരും തൊപ്പിയൊക്കെ മേടിച്ച് തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് കയറിപ്പോയി. ഞങ്ങൾ റോപ്പ് വേലൊന്നും കയറിയില്ല, കാരണം ചെറിയ കുട്ടിയുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അവൻ്റെ നോക്കലും ഇതിൽ കയറലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ നാല് പേരല്ലേ ഉള്ളൂ, ഞാൻ, അച്ഛനമ്മ, എൻ്റെ മോൻ, എൻ്റെ രണ്ടാമത്തെ മോൻ, അവരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ നടന്ന് കയറി. പിന്നെ ഡാമിൻ്റെ ഏറ്റവും പൊക്കത്ത് ചെന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് ഞങ്ങൾ വിഷമിച്ച് ഞങ്ങൾ അവിടെ താഴെ ഇറങ്ങി വന്ന് ഞങ്ങൾ ഐസ്ക്രീമും ജ്യൂസും ഒക്കെ കഴിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ പിന്നെയും കയറി ഞങ്ങൾ യാത്ര ഞങ്ങൾ രാവിലെ ചായ കുടിച്ചത് ഞങ്ങൾ തൃശ്ശൂർ എത്തുന്നതിന് മുമ്പാണ് ശരവണ ഭവനിലാണ് ചായ കുടിച്ചത്. അത്യാവശ്യം നല്ല റേറ്റാണ് കേട്ടോ ശരവണ ശരവണ ഭവനിൽ. അത്യാവശ്യം നല്ല റേറ്റൊക്കെയാണ്, തിരക്കൊന്നുമില്ല. സീസണായി വരുന്നേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് സീസൺ ടൈമൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അങ്ങനെ ഞങ്ങളെല്ലായിടും കൊണ്ട് ഡാമിൻ്റെ മുകളിൽ കൂടെ പോകുന്ന റോപ്പ് വേണിൽ നട്ടുച്ച വെയിലത്തും റോപ്പ് വേയിൽ കയറാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ആൾക്കാർക്കൊന്നും ഒരു പ്രശ്നമല്ല, നട്ടുച്ച വെയിലാണേലും നടന്ന് കാണാനൊക്കെ ഒരു കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിലാണ് അവർ കയറി കാണുന്നത്. കൂടുതലും തമിഴന്മാരാണ് വരുന്നത്, അന്യദേശക്കാർ. നമ്മൾ മലയാളികൾ വളരെ കുറവാണ്. പിന്നെ സീസൺ ടൈമിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഡാമൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ സ്നേക്ക് പാർക്കിൽ കയറി. സ്നേക്ക് പാർക്കിലെന്ന് വെച്ചാൽ വളരെ കാര്യമായിട്ട് വളരെ കാണാനുള്ള കാഴ്ചകളൊന്നുമില്ല. ഒരു കുറച്ച് പാമ്പുകളും അങ്ങനെയുള്ള ഇതൊക്കെയാണ് സ്നേക്ക് പാർക്കിൽ. ആദ്യകാലത്തൊക്കെ ഞങ്ങൾ പണ്ട് കാലത്തൊക്കെ സ്നേക്ക് പാർക്കിൽ പോകുമ്പം ഒത്തിരി ഒത്തിരി കാണാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വളരെ ചുരുങ്ങിയ വിരലിലെണ്ണാവുന്ന പാമ്പുകൾ മാത്രമേ സ്നേക്ക് പാർക്കിലുള്ളൂ. അവിടെയുണ്ട് ടിക്കറ്റ്. ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ സ്നേക്ക് പാർക്കിൽ കയറി. അതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ആ മലമ്പുഴ ഡാമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ ഹോട്ടലുണ്ട്. അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റാണ് കേട്ടോ. ഒരു ഊണാണ് മേടിച്ചത്. കാരണം ബാക്കി എല്ലാവരും വിഷമിച്ച് ചൂടത്തുനിന്ന് ഇറങ്ങി വന്നപ്പോൾ വിഷമിച്ചിട്ടൊക്കെയാണ് ഇരുന്നത്. അതുകൊണ്ട് അവരാരും കഴിച്ചൊന്നുമില്ല ആഹാരം. പിന്നെ വേറെ കഴിക്കുകയാണ് ചെയ്തത്. ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ. ഞാൻ കഴിച്ച ഒരു ഊണിന് എഴുപത് രൂപയായിരുന്നു. പിന്നെ ഒരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ടോളിന് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ അവർ ചാർജ് ചെയ്യുന്നത് ടോളിന്. അപ്പം നമ്മുടെ ഫാസ്ടാഗൊക്കെ തീർന്ന് ഇരിക്കുമായിരുന്നു. നമ്മൾ കമ്പനി വഴി വണ്ടിയാണ് എടുത്തത്. അപ്പം കമ്പനിക്കാരാണ് ഫാസ്ടാഗിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ കമ്പനിക്കാർ ചെയ്തു തരുന്ന ഫാസ്ടാഗ് നമ്മുടെ ഈ ടോളിൻ്റെ അവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കമ്പനിക്കാർ ചെയ്തു തരുന്ന ഫാസ്ടാഗ് അവർ തന്നെ റീചാർജ് ചെയ്ത് തന്നാലേ ഇവിടെ എടുക്കുകയുള്ളൂന്നാണ് പറഞ്ഞത്. അതൊരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിപ്പം ഷോറൂമിൽ പോയി എടുക്കുന്ന വണ്ടി അല്ലാതെ നമ്മൾ കമ്പനി വഴി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനൊരു കുഴപ്പമുണ്ട്. കാരണം ഞങ്ങൾക്കിതറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ കിടന്ന് കുറച്ച് വട്ടം കറങ്ങി. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് തന്ന എക്സിക്യൂട്ടീവിനെ വിളിച്ചിട്ട് ഞങ്ങൾ ഫാസ്ടാഗ് റീചാർജ് ചെയ്തിട്ടാണ് ഞങ്ങൾ പിന്നെ പോയത്. കാരണം അവിടെ എടുക്കില്ല, ടോളിൽ എടുക്കില്ല. അവർ തന്നെ ചെയ്ത് തരുന്ന ഫാസ്ടാഗ് അവർ തന്നെ ചെയ്ത് തന്നെ. അപ്പം അങ്ങനെ അവിടുന്ന് ഫാസ്ടാഗൊക്കെ റീചാർജ് ചെയ്തിട്ടാണ് ഞങ്ങൾ പാലക്കാടൊക്കെ എത്തിയത്. വഴി മുഴുവനും അത്യാവശ്യം നല്ല രീതിക്ക് ഓരോ സ്പോട്ടിൽ ടോളുണ്ടാവും. കാരണം ഇപ്പം റോഡിന് വീതി കൂട്ടിയത് കൊണ്ട് നല്ല റോഡാണ്, നല്ല സൂപ്പർ റോഡാണ്. നമുക്ക് പാലക്കാട് നിന്ന് വിട്ട് കഴിഞ്ഞാൽ പൊള്ളാച്ചി വരെ ഉള്ള റോഡുകൾ നല്ല അടിപൊളിയായിട്ടുള്ള റോഡുകളാണ്. നമുക്ക് എങ്ങനെ വേണേൽ നമുക്ക് പോകാം, വലിയ തിരക്കൊന്നും ഇല്ലാത്ത റോഡാണ്. അപ്പം അങ്ങനെ നമ്മൾ ഈ ഒരു കോലത്തിലാണ് ഞാനിരിക്കുന്നത്. കാരണം അത്രയും ചൂട് കൊണ്ട് സഹിച്ച് തലയൊക്കെ പൊള്ളി പപ്പടം പോലെ ആയിരിക്കുന്ന അവസ്ഥയിലാണ് ഞാനൊക്കെ നടക്കുന്നത്. അപ്പം കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങി, ഡാമിൽ നിന്നൊക്കെ ഇറങ്ങി തൂക്കുപാലം വഴി, ഈ കാണുന്ന തൂക്കുപാലം വഴിയൊക്കെ ഞങ്ങൾ കറങ്ങി ഞങ്ങൾ വണ്ടിയിൽ കയറി ഞങ്ങൾ നേരെ പൊള്ളാച്ചിക്ക് വിട്ടു.
പൊള്ളാച്ചിയിൽ ഞങ്ങൾ പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാങ്ച്വറി കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. നമുക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു, നമുക്ക് സമയത്ത് അവിടെ ചെല്ലാൻ പറ്റുമെന്നൊന്നും പ്രതീക്ഷയില്ലായിരുന്നു. എങ്ങനെ ഞങ്ങൾ എത്തി കണ്ടു. ഞങ്ങളങ്ങനെയൊക്കെ ഒരു ചെറിയൊരു ട്രിപ്പ് അങ്ങോട്ട് പോയിട്ട് വന്നു. അപ്പോൾ ഇനിയും പോകണമെന്നൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചെറിയ മോനാണെങ്കിൽ അവനങ്ങനെ ദൂരയാത്ര പോയിട്ടൊന്നും ശീലമില്ല. കന്യാകുമാരി വരെ പോയപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. നല്ല രീതിക്ക് കന്യാകുമാരിയൊക്കെ കണ്ടു പോരാൻ പറ്റി. പിന്നെ തൃശ്ശൂർ വന്ന് ഞങ്ങൾ റൂം എടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പം തൃശ്ശൂർ വന്ന് ഞങ്ങൾ ഗ്രീൻ പാർക്ക് റെസ്റ്റോറൻറ്റ് എന്നും പറഞ്ഞൊരു ഹോം സ്റ്റേ ആണ് കിട്ടിയത് കേട്ടോ. അവിടെ ഡബിൾ റൂമാണെന്ന് പറഞ്ഞ് തന്ന ഒരൊറ്റ റൂമേ ഉണ്ടായിരുന്നുള്ളൂ. ആ റൂമിന് നല്ല ചാർജാണ് അവർ ഈടാക്കിയത്. ആയിരത്തി ഇരുന്നൂറ് രൂപ മറ്റേ വന്ന് Green Park restaurant, home stay facilities, restaurant എല്ലാം ഉണ്ട്. എനിക്ക് കറക്റ്റ് സ്പോട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ ആ വീഡിയോയൊക്കെ ഇതിനകത്തുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഡബിൾ റൂം എന്നും പറഞ്ഞ് തന്നത്. പക്ഷേ ഞങ്ങൾ കന്യാകുമാരിയിൽ സ്റ്റേ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഡബിൾ കട്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എ സി ഉണ്ടായിരുന്നു. നല്ല അത്യാവശ്യം വലിയ മുറി ഉണ്ടായിരുന്നു. അതിന് പോലും അവർ റീചാർജ് ചെയ്തത് തന്നത് പൈസ ചാർജ് ചെയ്തത് ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ. അപ്പം ഏതാണ് നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ ബ്ലേഡൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഒരാ ഒരു ഫാമിലിക്കൊക്കെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറൊക്കെയാണ് ഡബിൾ റൂം എന്നും പറഞ്ഞാൽ. അത് സ്പേസ് ഇല്ല നമുക്ക്. എത്ര നമുക്ക് രണ്ടായിട്ട് എടുക്കേണ്ടി വരും. ആൾ കൂടുതൽ പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ അത് അതും എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പം ഇതാണ് സ്നേക്ക് പാർക്കിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. കുറേ അധികം പാമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. വിഷമുള്ള പാമ്പുകളും അല്ലാത്ത പാമ്പുകളൊക്കെ. നമ്മൾ വിചാരിക്കും നമ്മുടെ മേത്തോട്ട് കയറി ഇങ്ങനെ പാമ്പുകളൊക്കെ വരുമെന്ന് വിചാരിക്കും. ഇവർ പകുതിയോളം ആ റൗണ്ട് റിങ് വെച്ചിട്ടുണ്ട് അവർ, പാമ്പുകൾ പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് ടോപ്പിൽ നെറ്റ് വെച്ചിട്ടാണ് അവർ കവർ ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്നാലും ഈ പാമ്പുകൾ ഇതിൻ്റെ മേളിൽ കൂടെ വരുമ്പോഴത്തേക്കും അതിൻ്റെ പറ്റ വരെ പാമ്പുകൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ നമ്മളെ പാമ്പ് കടിക്കാൻ വരുമോ കടിക്കുമോ എന്നൊക്കെ. പലർക്കും പേടിയാണ് ഈ പാമ്പ് ഇങ്ങനെ മുകളിൽ കൂടെ അഴിഞ്ഞ് മുകളിൽ കയറുമ്പോൾ പലർക്കും പേടിയാണ്. പക്ഷെ ഒരിക്കലും കൈയിടാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം കൈയിട്ടാൽ ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് ഇവർ കൊത്താനോ കടിക്കാനൊക്കെയുള്ളൊരു സാധ്യതയുണ്ടാവും. അതൊക്കെ വളരെ സൂക്ഷിച്ച് നിങ്ങൾ കണ്ടിട്ട് പോവുക. നമ്മൾ സ്നേക്ക് പാർക്കിലെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് കാഴ്ചകൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ കാണാനായിട്ട്.
അപ്പം അങ്ങനെ നമ്മൾ സ്നേക്ക് പാർക്കിൽ പാമ്പുകളെയൊക്കെ കണ്ടു. ഏത് പാമ്പാണെന്നൊക്കെ ഞാൻ കുറച്ചൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ. കാരണം എൻ്റെ കയ്യിലായിരുന്നു മോനുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല. എന്നാലും ഒരു ലിമിറ്റ് വെച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ ഈ പാമ്പുകൾ മേലോട്ട് കയറി വരും. ഒരു മാക്സിമം ഒരു ലെവൽ വരെ പാമ്പുകൾ കയറി വരും, എന്നിട്ട് താഴോട്ട് പോകും. കാരണം അവർക്ക് അങ്ങനെ ആ ഗ്രിപ്പ് കിട്ടില്ല പിടിച്ച് കയറാനായിട്ട്. പക്ഷെ ഒരിക്കലും ആൾക്കാർ കൈയിടാതെ ശ്രദ്ധിക്കുക കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാലും ഒരു കടി കിട്ടിയാൽ മതി, പിന്നെ നമ്മുടെ ജീവൻ തന്നെ നഷ്ടമാകും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നിങ്ങൾ സ്നേക്ക് പാർക്കിലൊക്കെ കയറി കണ്ടിട്ട് പോവുക. പിന്നെ ഞങ്ങളൊരു മുതലയാണ് കണ്ടത്. മുതലയുണ്ട്. അത്യാവശ്യം ചെറിയ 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 കാഴ്ചകളൊക്കെ മാത്രമേ ഉള്ളൂ സ്നേക്ക് പാർക്കിൽ. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോകുന്നത് ഞങ്ങൾ തൃശ്ശൂരാണ് കിടന്നത്. തൃശ്ശൂരൊക്കെ കിടന്ന് ഞങ്ങൾ നേരം വെളുത്ത് ഒരു ഏഴ് മണിയൊക്കെയായി ഞങ്ങൾ അവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്തപ്പം. ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്ത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഏഴ് മണിയൊക്കെയായി. അങ്ങനെ ഞങ്ങൾ പൊള്ളാച്ചി വഴി പറമ്പിക്കുളം ചെന്നു. അപ്പം ഇങ്ങനെയൊക്കെ ഇതാണ് ഞങ്ങളുടെ സ്റ്റാർട്ടിങ് വീഡിയോ എന്ന് പറയുന്നത്. ഞങ്ങളുടെ തുടക്കത്തിലുള്ളൊരു വീഡിയോ ആണിത്. അപ്പം ഇങ്ങനെ ട്രിപ്പൊക്കെ പോയിട്ടുള്ള ആൾക്കാർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾ കാണാൻ പോയപ്പം എങ്ങനെയായിരുന്നു ഈ പാർക്കിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്നുള്ളതും ഒക്കെ ഒന്ന് കമൻറ്റ് ഇടാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ വീഡിയോ എഡിറ്റിങ് കൂടുതലായിട്ടൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. നമ്മൾ നമുക്ക് പറ്റുന്ന രീതിക്കാണ് നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. ഇനി തിരിച്ചു പോകുമ്പോഴാണ് ഉള്ള തിരിച്ചു പോരുമ്പോഴുള്ള വീഡിയോ ആണിത്. അപ്പം അമ്മയുണ്ട്, മോനുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പൊള്ളാച്ചിക്ക് വിടുവാണ്. പൊള്ളാച്ചി വഴി പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലേക്ക്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വന്യജീവി സങ്കേതത്തിൻ്റെ ഒരു വീഡിയോ നമുക്ക് ഇതിൻ്റെ പാർട്ട് രണ്ടാം ഭാഗമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. വീഡിയോ എങ്ങനെയാണെന്ന് അഭിപ്രായം പറയാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ അഭിപ്രായം മാനിച്ചാണ് ഞാൻ ഓരോ വീഡിയോസും വളരെയധികം ശ്രദ്ധിച്ചും കാര്യത്തോടെയൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പം അതിൽ എന്തെങ്കിലും ഒരു പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ phone Samsung Galaxy Ultra സാംസങ് അൾട്രയാണ്, അൾട്രാ എസ് ട്വൻറ്റി ഫോറാണ്. അപ്പം ഞാൻ പുതിയ ഫോണാണ് എടുത്തേക്കുന്നത്. അപ്പം അതിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ ചെയ്യാം. ഒരു ദിവസം അതിൻ്റെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഫോണിൻ്റെ ക്ലാരിറ്റി, ഫെസിലിറ്റീസ്, ഫീച്ചേഴ്സ് അതൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിടാം കേട്ടോ. അപ്പം അതൊക്കെ എനിക്ക് കൂടുതലായിട്ട് ചെക്ക് ചെയ്ത് നോക്കാനൊക്കെ ഉണ്ട്. അപ്പം ഈ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നത് മുഴുവനും അൾട്രാ എസ് ട്വൻറ്റി ഫോറിലാണ് എടുക്കുന്നത്. അപ്പം അതിൻ്റെ ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് പല പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൻ്റെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും എൻ്റെയും കുടുംബത്തിൻ്റെയും വക ഹാപ്പി വിഷു ആശംസകൾ നേരുന്നു. നമുക്ക് വിഷുവിന് നമ്മൾ അടിപൊളി ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. ഇത് പൊള്ളാച്ചി റൂട്ടാണ് കേട്ടോ. നല്ല അടിപൊളി റൂട്ടാണ് പൊള്ളാച്ചി റൂട്ട്. നല്ല സൂപ്പർ ഹൈവേ ആണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വണ്ടി ഓടിച്ചു പോകാം. പിന്നെ രാത്രി കാലങ്ങളിൽ വണ്ടി ഓട്ടം കുറയ്ക്കുക, കാരണം അപകടങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് ഈ റൂട്ടിൽ. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ എവിടെയെങ്കിലും കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് പോകുന്നവർ സ്റ്റേ ചെയ്ത് കിടക്കുക കേട്ടോ. അതാണ് എനിക്കും പറയാനുള്ളത്. കാരണം നമ്മുടെ ജീവൻ്റെ വില നമുക്കേ അറിയുള്ളൂ. റിസ്ക് പിടിച്ച് ഒരിക്കലും രാത്രി പോകാതിരിക്കുക. എന്തെങ്കിലും വന്നിട്ട് നമുക്ക് ആരെയും കുറ്റം പറഞ്ഞിട്ട് നമുക്കൊന്നും നേടാൻ പറ്റില്ല. ഞങ്ങളൊക്കെ അങ്ങനെയാണ്. ഞങ്ങൾ സ്റ്റേ ചെയ്ത് കിടന്നിട്ടൊക്കെ ഞങ്ങൾ പോകുള്ളൂ. ഞങ്ങൾ രാത്രിയിലൊന്നും യാത്ര ചെയ്യില്ല, കാരണം പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പം നമ്മുടെ ഈ പൊള്ളാച്ചി റൂട്ടാണിത്. നമുക്കിനി നമ്മുടെ അടുത്തൊരു വ്ളോഗിലേക്ക് കാണാം. അപ്പം നമ്മുടെ വ്ളോഗ് ഇവിടെ നിർത്തുവാണ്. ഇതിൻ്റെ രണ്ടാം പാർട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഈ പൊള്ളാച്ചി റൂട്ടിൽ ഒത്തിരി ഫ്രൂട്ട്സ് വിൽക്കുന്ന കടകളുണ്ട് കേട്ടോ. അത് പറയാൻ മറന്നുപോയി. ഞങ്ങൾ തണ്ണിമത്തനും ഷമാമും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഷമാമിന് അഞ്ച് കിലോ നൂറ് രൂപയുള്ളൂ. നമ്മുടെ നാട്ടിൽ ഷമാമിന് ഭയങ്കര റേറ്റാണ് ഇവർ ഈടാക്കുന്നത്. അപ്പം ഇവിടെ ചീപ്പ് വിലയ്ക്ക് ഷമാമ തണ്ണിമത്തനൊക്കെ കിട്ടും. അപ്പം ഞങ്ങളൊരു ഷമാമിൻ്റെയും തണ്ണിമത്തനും വിൽക്കുന്ന ഒരു കട നിർത്തി ഞങ്ങൾ മേടിച്ചുകൊണ്ട് പോന്നു ഷമാമൊക്കെ. കാരണം ഇവിടെ ചീപ്പ് വിലയാണ് ഷമാമൊക്കെ. അവിടെ ഉണ്ടാക്കുന്നതാണ്, അവിടെ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് വളരെ വിലക്കുറവാണ്. നമുക്ക് അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തണ്ണിമത്തനും ഷമാമൊക്കെ മേടിച്ചുകൊണ്ട് പോകാം. പിന്നെ ഞങ്ങൾ കുറച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഷമാമിൻ്റെ ജ്യൂസ് കുടിക്കാനൊരു റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ അവിടെ നിന്ന് ജ്യൂസ് മേടിച്ച് കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ പയ്യെ ഞങ്ങളുടെ യാത്ര തുടർന്നു നമ്മുടെ പൊള്ളാച്ചി പറമ്പിക്കുളം കടുവ സങ്കേതത്തിലേക്ക്. എന്നാലും ഞാനിവിടെ ഈ ഒരു വീഡിയോ നിർത്തുവാണ്. ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് വേറൊരു വ്ളോഗിലൂടെ കാണാം. അതുവരേക്കും എന്നെ.